ഹലോ എവരിവൺ, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് കേരള പോലീസിന് കീഴിലുള്ള എന്താണ് S B C I D. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, എസ് ബി സി ഐ ഡിക്ക് വേണ്ടിയുള്ള എന്താ അപേക്ഷകൾ, അപേക്ഷ കൊടുക്കാനുള്ള ഡേറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, നീട്ടിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം പകരുന്ന വാർത്തയാണ് അല്ലേ? അല്ലേ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് സന്തോഷം പകരുന്ന വാർത്തയാണെന്ന് പറയുന്നത്. എസ് ബി സി ഐയുടെ തീയതി നീട്ടിയിട്ടുണ്ട്. അത് പറയാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് വീട്ടിലേക്ക് കടക്കാം. ഓക്കെ, നമ്മുടെ കേരള പോലീസിന് കീഴിലുള്ള എസ് ബി സി ഐ ഡിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിരുന്ന കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലേ? കാറ്റഗറി നമ്പർ പൂജ്യം പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാറ്റഗറി നമ്പറിൽ വന്ന നോട്ടിഫിക്കേഷൻ ആയിരുന്നു എസ് ബി സി I D എന്ന് പറയുന്ന special branch C I D പോസ്റ്റിലേക്ക്. അതായത് യൂണിഫോം ഇല്ല, പക്ഷെ നിങ്ങൾ പോലീസുകാരനാണ്, നിങ്ങൾ എന്താണ് ഒരു സി ഐ ഡി എന്ന രീതിയിലേക്കാണ് നിങ്ങൾ പോസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. പോസ്റ്റിന്റെ പേര് C B C I D എന്നായിരുന്നു, അല്ലെ S B C I D എന്നായിരുന്നു. ഏത് ഡിപ്പാർട്ട്മെന്റ് ആണ്? കേരള പോലീസ്. ഓക്കെ, കേരള പോലീസിന്റെ കീഴിലാണ് നിങ്ങൾ എന്ത് ചെയ്യുക, പോസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഓക്കെ ആണല്ലോ. കേരള പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചിലേക്കാണ് നിങ്ങൾ പോസ്റ്റിംഗ് വരുന്നത്. അതെ അതേപോലെ തന്നെ നമ്മുടെ എ സെഡ് ബി അക്കാഡമി ഒറ്റ കോഴ്സിൽ അഞ്ച് പരീക്ഷകൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സ്കീമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഒറ്റ കോഴ്സിൽ നിങ്ങൾക്ക് അഞ്ച് പരീക്ഷകൾ സ്കീം എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റും. ഒന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണ്, രണ്ടാമത് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ആണ്, മൂന്ന് എക്സൈസ് ഇൻസ്പെക്ടർ, നാല് സബ് ഇൻസ്പെക്ടർ, അഞ്ച് S B C I D. ആലോചിച്ച് നോക്കണം, അഞ്ച് പരീക്ഷകൾക്കുള്ളത് ഒറ്റ കോഴ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റും. ആലോചിച്ച് നോക്കുക. ഓക്കെ, ഇപ്പൊ പല പല കോഴ്സുകൾക്കായിട്ട് നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല അല്ലേ? നിങ്ങളിപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് അയച്ചിട്ടുണ്ട്, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് അയച്ചിട്ടുണ്ട്, എക്സൈസ് ഇൻസ്പെക്ടർ അയച്ചിട്ടുണ്ട്, സബ് ഇൻസ്പെക്ടറിന് അയച്ചിട്ടുണ്ട്, എസ് ബി സി ഐ ഡിക്ക് അയച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാത്തിനും കൂടെ എന്ത് ചെയ്യുക, പല പല കോച്ചിങ്ങിന്റെ ആവശ്യമില്ല. എന്താണ് ഈ പറയുന്ന അഞ്ചിനും വേണ്ടി എന്ത് ചെയ്യുന്നുണ്ടോ, ഒറ്റ കോഴ്സിൽ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യവും നമ്മൾ എന്ത് ചെയ്യും, ക്ലിയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതിന് പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, ലൈവ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യും, റെക്കോർഡ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, പ്രീവിയസ് സെക്ഷൻസ് ഉണ്ടായിരിക്കുകയാണ്, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെക്ഷൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അതേപോലെ തന്നെ സ്പെഷ്യൽ മെന്റർ മെന്റർഷിപ്പ് ഉണ്ടായിരുന്നതാണ്, സ്പെഷ്യൽ ടോപ്പിക്സ് പ്രത്യേകം അതിന് എക്സ്പേർട്ട് ഫാക്കൽറ്റീസിനെ വെച്ച് നമ്മൾ എന്ത് ചെയ്യും, സ്പെഷ്യൽ ടോപ്പിക്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ കോഴ്സ് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കാണുന്ന എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഈ കാണുന്ന യൂട്യൂബിന്റെ താഴെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നമ്മുടെ അക്കാഡമിയുടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അവിടെ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് സ്റ്റോറിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്, ഓക്കെ, ഈ കോഴ്സിനെ ബന്ധപ്പെട്ട് ഒരുപാട് സംശയം നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് സംശയം എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് ചെയ്യാം, നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ പറഞ്ഞിരുന്നത് എന്താണ്, എസ് ബി സി ഐയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം എന്ത് ചെയ്തു, കുറച്ച് നാളത്തേക്ക് പറഞ്ഞിരുന്നത് നാല് ആറില് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എന്ത് ചെയ്തു വരെ ഉള്ളൂ, എന്ത് ചെയ്യും പറയുന്നത് നമ്മുടെ അപ്ലൈ ചെയ്യാനുള്ള സമയം എന്നൊക്കെ പറയുന്നത്. അത് എന്താ അത് കഴിയുമ്പോൾ തീരും എന്നൊക്കെ എന്താ നമ്മൾ കഴിഞ്ഞ കുറെ വീഡിയോകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ശുഭപ്രതീക്ഷയാണ്, അതായത് അത് നയിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. നമ്മുടെ എന്ത് ചെയ്തിട്ടുണ്ട്, എസ് ബി സി ഐയുടെ നോട്ടിഫിക്കേഷൻ എന്താ പറഞ്ഞിരുന്ന തീയതിയേക്കാൾ കൂടുതൽ, അതായത് ഇരുപത്തിയാറ് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ വയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, അതിനും കൂടി ഒരു ഇൻഫർമേഷൻ കൂടിയാണ് നമ്മൾ ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. ഓക്കെ, അതായത് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഓക്കെ, പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ ഉള്ളവരാണ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒരു കണ്ടീഷൻ ഉണ്ട്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു ഗ്രാജുവേഷൻ ഫ്രം റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി, അതായത് നിങ്ങൾക്ക് ഒരു ഡിഗ്രി വേണം. ഓക്കെ, അല്ലെങ്കിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ട് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഒരു ഡിഗ്രി ഉണ്ട്. നിങ്ങൾക്ക് പതിനെട്ട് മുപ്പത്തി ആറ് വയസ്സിലാണ് നിങ്ങളുടെ എന്ത് ചെയ്യുന്നത് ഏജ് എന്ന് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് S P Kerala police S B C I D ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് നിയമ നിയമിതനാവുന്നതാണ്. ഓക്കെ, അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുക, ഇതാണ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിലാണ് നിങ്ങൾ ജനിച്ചവരെങ്കിൽ ഓക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എസ് ബി സി ഐ ഡിക്ക് അയക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതേപോലെ മൂന്ന് വർഷം എന്ത് ചെയ്യാം, നമ്മുടെ ഒ ബി സിക്ക് റിസർവേഷനും ഓക്കെ ഏജ് റിലാക്സേഷനും, അതേപോലെ എന്ത് ചെയ്യാം അവർ അഞ്ച് വർഷം അടുപ്പിച്ച് എസ് സി എസ് ടി ആളുകൾക്ക് എന്ത് ചെയ്യും ചില റിലാക്സേഷൻ എന്ത് ചെയ്യുന്നുണ്ട്, ഏജ് റിലാക്സേഷനും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിൽ വെക്കുക. ഓക്കെ, അപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് സുവർണാവസരമാണ് വരുന്നത്. ഓക്കെ, കേരള പോലീസിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഫിസിക്കൽ ഇല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ പറ്റും. Okay okay you have to clear the exam. Okay, നിങ്ങൾ എക്സാം ക്ലിയർ ചെയ്താൽ മതി, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോലിയിൽ കയറാൻ പറ്റും. ഓക്കെ ആണല്ലോ. സാലറി നോക്കി കഴിഞ്ഞാൽ മുപ്പത്തി ഓരായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ് ഇതിന് സാലറി എന്ന് പറയുന്നത്. പോസ്റ്റ് എന്ന് പറയുന്നത് സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ്. ഓക്കെ, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ആണ് നിങ്ങളുടെ പോസ്റ്റ് എന്ന് പറയുന്നത്. ഗസറ്റഡ് ഡേറ്റിനകത്ത് വന്നിരിക്കുന്നത് മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ലാസ്റ്റ് ഡേറ്റ് നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആയിരുന്നു ഗസറ്റഡിനകത്ത് എന്ത് ചെയ്തത്, അതായത് നോട്ടിഫിക്കേഷൻ ഇറങ്ങിയത്, നോട്ടിഫിക്കേഷൻ പറഞ്ഞിരുന്ന തീയതികൾ. പക്ഷേ അവർ ഡേറ്റ് കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ എന്ത് ചെയ്തിട്ടുണ്ട്, അവര് ഡേറ്റ് നീട്ടി തന്നിട്ടുണ്ട്. ഓക്കെ, അപ്ലൈ ചെയ്യാൻ പറ്റാത്തവരായിരുന്നു നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പഠിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റിയിരുന്ന നിങ്ങൾക്ക് അറിഞ്ഞിരുന്നില്ല എന്നുള്ളവരാണെങ്കിൽ എന്ത് നിങ്ങൾക്ക് ഒരു സുവർണാവസരമാണ്, എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ W W W dot Kerala P S C dot G O V dot ഇനിലോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തുളസി ഡോട്ട് ഇനിൽ വെച്ച് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അതിനകത്ത് കയറി നിങ്ങളുടെ ഡിഗ്രി ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ ആണല്ലോ, ഓക്കെ ആണല്ലോ. അപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു സുവർണാവസരമാണ് എത്തിയിരിക്കുന്നത്. ഓക്കെ, നിങ്ങളിത് പാഴാക്കരുത്. ഓക്കെ, പാഴാക്കരുത്. ഒന്നുകൂടെ പറയാം, എന്ത് ചെയ്യുക, ഇരുപത്തിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നീട്ടിയിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഓക്കെ, രണ്ട് പോസ്റ്റാണ് പൊതുവായിട്ട് ഇപ്പോൾ അതിനകത്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്ന നിൽക്കുന്നുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഉടനെ തന്നെ കയറി എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഓക്കെ ആണല്ലോ. ഇത് അധികം ആരും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്യുക. ഡിഗ്രി ഉള്ള സുഹൃത്തുണ്ടെങ്കിൽ പതിനെട്ട് മുപ്പത്തി ആറ് വയസ്സിൽ അവനെ എന്ത് അവന് എന്താണ് ഏജ് എങ്കിലും എന്ത് ചെയ്യുക, ഉടനെ തന്നെ അയക്കാൻ പറയും. ഓക്കെ, അറിയാലോ, ഫിസിക്കൽ ഇല്ല നിങ്ങൾക്ക്. ഓക്കെ, ഫിസിക്കൽ ഇല്ലാത്തൊരു എക്സാമിന് അതേപോലെ എന്ത് ചെയ്യുക, യൂണിഫോം അല്ല. ഓക്കെ, യൂണിഫോം ജോബ് അല്ല. ഓക്കെ, പക്ഷേ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കേരള പോലീസിന് കീഴിലാണ് നിങ്ങളുടെ ജോലി വരുന്നത്. ഓക്കെ, കേരള പോലീസിന് കീഴിലാണ് ജോലി വരുന്നത്. നിങ്ങൾക്ക് ഒരു പോലീസ് സേനയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഭാഗമാകാൻ പറ്റുന്ന ഒരു സുവർണാവസരം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യുക, ഉടനെ തന്നെ കയറി എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഓർക്കുക, എന്താണ് നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടായിരിക്കണം, റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി ഡിഗ്രി ഉണ്ടായിരിക്കണം. പതിനെട്ട് മുപ്പത്തി ആറ് വയസ്സാണ് നിങ്ങളുടെ ഏജ് വേണ്ടത്. ഓക്കെ ആണല്ലോ. ബാക്കിയുള്ള വലിയ ശാരീരികമായിട്ട് വലിയ വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ ഓർക്കുക, എന്താണ് നിങ്ങൾ പഠിച്ചു തുടങ്ങിയില്ലെങ്കിൽ നമ്മുടെ അക്കാഡമി എന്ത് ചെയ്യുന്നുണ്ട്, അഞ്ച് കോഴ്സിലേക്ക് ഒറ്റ ബാച്ചിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അഞ്ച് ഈ ഇത് എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ ആണല്ലോ. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അക്കാഡമിയുടെ എന്ത് ചെയ്യുക, ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇക്കാണുന്ന നമ്പർ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അപ്ലൈ ചെയ്യാത്തതാണ് നിങ്ങൾ എന്ത് ചെയ്യുക, ഓടിപ്പോയി അപ്ലൈ ചെയ്യുക. Okay, thank you.